അദ്ദേഹം അൻപത്തിയൊന്ന് എന്ന എന്നതിക്കിറിന്റെ മഹത്വങ്ങൾ ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ ലാഹൗലേഹ്യം മുഴുവനും അതിനുള്ളതാ തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിന് നല്ലതാ ക്ലേശം അതിൽ നിന്നേ ും ലഘുവായതാ ഇത് മുസ്തഫാന നബി തന്നെ നിർദ്ദേശിച്ചതാ ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ സ്വർഗത്തിലെ നിധിയെന്ന് നബി പേരിട്ടതാ അത് അതിശയോക്തിയിൽപ്പെട്ടതല്ലെന്നുള്ളതാ ഇത് ചൊല്ലി സ്വപ്നമില്ലെന്നു കണ്ടാൽ നല്ലതാ ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ നിധി കിട്ടണം എന്നുള്ളതും കൗലുള്ളതാ അത് ഇബിനുഷാഹീൻ വ്യക്തമായി പറയുന്നതാ നിനക്കെത്ര തിന്നാമത്രയും ദഹിക്കുന്നതാ സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ അതിരാവിലെ സുബഹിക്ക് ശേഷം നല്ലതാ അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ ഇത് റബ്ബിനാണൊരു മായവും ചേരാത്തതാ അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ചെയ്തതാ ലൈസൻസ് എടുത്തിതു തിന്നലേറ്റം നല്ലതാ ഉടനടി ഫലം എത്തുന്നതിന് ഇത് വിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ അതിനിടയിലപ്പോൾ വാവു ചേർത്തിരിക്കേണ്ടതാ മടിക്കാതെ തന്നിതു നിത്യവും കഴിക്കേണ്ടതാ ൗത്തിൻ്റെ സമയം മംഗളം പാടുന്നതാ ഞമത്ത് നീങ്ങാതെപ്പോഴും കാക്കുന്നതാ അൽ കഫിലെ ലൗല മുതൽ നോക്കേണ്ടതാ കണ്ണിൻ ഇതേറ്റം കൗതുകം നൽകുന്നതാ കബറിൽ കടന്നാൽ കണ്ടുതന്നറിയേണ്ടതാ ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ കൽവിൻ സന്തോഷം സദാ പുതുക്കുന്നതാ ആശ്വാസമെന്നത് സകലതും ഇതിലുള്ളതാ അസുഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ അതിനാൽ വിജയം കണ്ട് സ്തുതി പാടുന്നതാ ഇത് മുറുസലീങ്ങളുടെ എണ്ണമിൽ ഹൈറുള്ളതാ ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ തീരാത്തതാ കഴിയുന്നതും ഇതു തിന്നു ശീലിക്കേണ്ടതാ അലയുന്ന നാളിൽ ഏറ്റവും വിലയുള്ളതാ തിന്നാത്തവൻ വല്ലാഹി കൈ കടിക്കുന്നതാ മീസാനിലെന്തൊരു ഭാരവും ഇതിനുള്ളതാ ഋഷിൻ്റെ തണലിലിരുന്നവൻ സുഖിക്കുന്നതാ ഔദാര്യമുള്ള ഇനാഹിനിഷ്ടപ്പെട്ടതാ അതിനുള്ള കൂലി കൂലിൽ ലഭിച്ചുകൺകുളിർക്കുന്നതാ ഹലിറതുൽ കൊതുസില്ലവൻ ക്ഷണിക്കുന്നതാ അതിവേഗമിൽ പായുന്ന ഹയിലതിനുള്ളതാ വർക്കതിൽ സ്വാഗതം നൽകുന്നതാ പൊന്നിൻ്റെ സീറ്റിലിരുത്തുവാൻ അരുളുന്നതാ മടിമേടയിൽ നൂറുൽ ഹിസാൻ വിളിക്കുന്നതാ മധുരം തുളുമ്പും ഗാനമാലപിക്കുന്നതാ ദോഷം പൊറിപ്പിക്കാനിതെന്തൊരു നല്ലതാ ബഹ്റിൻ്റെ പദ പോലെങ്കിലും തുലയ്ക്കുന്നതാ നീ വീടുവിട്ടിറങ്ങുമ്പോഴും ഓർക്കേണ്ടതാ ലാഹൗലേഹ്യം തിന്നു തന്നിറങ്ങേണ്ടതാ പത്തുകൾ ഏൽക്കാതെ നീ മടങ്ങുന്നതാ ഇതുപോലെ തന്നെ മുജാഹിദും പറയുന്നതാ ഇതിനാൽ മരിച്ചാൽ തീ തൊടാതിരിക്കുന്നതാ അബൂ സൈദുൽ ഹുദരിയും പറയുന്നതാ ിദബനാ നീ ഞങ്ങളിൽ കൃപ ചെയ്തുതാ ലാഹൗലേഹ്യം തിന്നുവാത്താ ലഹ്യങ്ങളിൽ വെച്ചേറ്റവും ഗ്രേഡുള്ളതാ النبي مصطفى صلى عليه تندى